അതോ ഇതെന്തിനാണ് ആ സംഭവം?
ആ പറയണം.
2-3 ദിവസം കൊണ്ട് കാണണോ?
ഓ, ഇതാണ്, ഇത് Ganglion cyst എന്ന് പറയും. ഈ പേരായിട്ട് പേടിക്കൊന്നും വേണ്ട.
ഇതിപ്പോ എങ്ങനെയാണ് അത് വരണത്? എന്തുകൊണ്ട് വരണം?
ഇത് വന്നതെന്ന് വെച്ചാൽ നീ അധികമായിട്ട് നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടുതൽ നമ്മൾ സ്ട്രെസ് ഈ റെസ്റ്റിൽ കൊടുക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് ടെൻഡൻ ഉണ്ട്. ഈ ടെൻഡൻ പൊട്ടിയിട്ട് അതിൻ്റെ അകത്ത് സൈനൽ ഫ്ലൂയിഡ് വെളിയിലോട്ട് വരുന്ന പ്രക്രിയയാണ്. അപ്പോൾ ഇത് കുറച്ചാളിത് ഉണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് എക്സസൈസ് ചെയ്താൽ നമുക്ക് മാറ്റാൻ പറ്റും. ഞാനിപ്പോൾ കുറച്ച് എക്സസൈസ് പറഞ്ഞുതരാം, അപ്പോൾ നീ അത് ചെയ്ത് നോക്കേ. അപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ ജസ്റ്റ് നമ്മൾ കുപ്പിയിൽ ജസ്റ്റ് കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം നിറച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ റിസ്റ്റിൽ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, ഒരു 10 to 20 repetition വെച്ച് നമുക്ക് ചെയ്യാം. ഒരു 3 സെറ്റ് ചെയ്യാം. ഇത് ചെയ്ത് നോക്കി, ഡമ്പലും ചെയ്ത് നോക്കി. ഇതുപോലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക, 10 റെപ്പിറ്റേഷൻ ചെയ്യുക. അതുപോലെ തിരിച്ച് അതുപോലെ ഓപ്പോസിറ്റ് 10 റെപ്പിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഒരു അടുത്ത മറ്റൊരു വർക്കൗട്ടാണ്. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ ഇതുപോലെ സെയിം കുപ്പിയിൽ വെള്ളം നിറയ്ക്കുക. ജസ്റ്റ് നമ്മൾ ഇത് സ്പീഡപ്പ് ആക്കുക. ജസ്റ്റ് അപ്പ് ചെയ്യുമ്പോൾ സ്പീഡപ്പ് ആക്കുക, സ്ലോ ഡൗൺ ചെയ്യുക. 1, 2. ചെറിയ റബ്ബർ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ വർക്കൗട്ടാണ്. റബ്ബർ ഇത് ഇതുപോലെ നമ്മൾ കയ്യിലിട്ടിട്ട് ജസ്റ്റ് തന്നെ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ആയി കൊടുക്കുക. 1. അടുത്ത നമ്മൾ ചെയ്യുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള വർക്കൗട്ടാണ്. ഈ ഒരു ഭാഗം കൊണ്ട് നമ്മൾ ഗ്രൗണ്ടിൽ പുഷ് ചെയ്തുകൊണ്ട് നേരെ ബാക്കിലോട്ട് ഔട്ട് ചെയ്യുന്നു, നേരെ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുക. 1, ഔട്ട് ചെയ്യുക, ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യുക. 2.
നമ്മൾ ഈ 4 വർക്കൗട്ടുകൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് 6 മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ Ganglion cyst കുറയും. അതല്ല കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് നമുക്കൊരു ഡോക്ടറിനെ കാണിക്കാവുന്നതാണ്.